അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തുഅറദുൽ അഅമാൽ യൗമൽ ഇസ്നൈനി വയൗമൽ ഖമീസ് അലല്ലാഹി തആല. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും ഓരോ മനുഷ്യൻ ചെയ്യുന്ന നന്മകളെയും തിന്മകളെയും അള്ളാഹുവിന്റെ അടുക്കൽ വെളിവാക്കപ്പെടുന്നുണ്ട്, ബോധിപ്പിക്കപ്പെടുന്നുണ്ട്. മലക്കുകൾ ചെയ്യുന്ന ഉത്തരവാദിത്തമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, وتعرض على الأنبياء والآباء والأمهات يوم الجمعة. വെള്ളിയാഴ്ചയുടെ പകലിൽ ഈ മനുഷ്യർ ചെയ്യുന്ന നന്മകളെയും തിന്മകളെയും അവരുടെ മാതാപിതാക്കൾക്കും മുൻകാലങ്ങളിൽ കഴിഞ്ഞുപോയ അമ്പിയാ മുർസലീങ്ങൾക്കും വെളിവാക്കി കൊടുക്കുന്നുണ്ട്. അഥവാ ഭൂമി ലോകത്ത് ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്ക് മുഅ്മിനീങ്ങൾക്ക് കാണാം. فقل اعملوا فسيرى الله عملكم ورسوله والمؤمنون. നിങ്ങൾ എന്ത് പ്രവൃത്തികളിലും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയും അവന്റെ പ്രവാചകരും മറ്റു മുഅ്മിനീങ്ങളും നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കാണുന്നുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇമാം തിർമിദി നിവേദനം ചെയ്യുന്നു, അള്ളാഹുവിന്റെ അടുക്കൽ ഇത് കാണിക്കപ്പെടുന്നത് എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ദിവസങ്ങളിലാണ്. എന്നാൽ മാതാപിതാക്കളുടെയും അമ്പിയാ മുർസലീങ്ങളുടെയും മേൽ ഈ അമലുകളെ, ഒരു മനുഷ്യൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ ദുഷ്കർമ്മങ്ങളെ വെളിവാക്കപ്പെടുന്നത് യൗമൽ ജുമുഅ, വെള്ളിയാഴ്ചയുടെ പകലിലാണ്, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസത്തിലാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നിട്ട് പറയുന്നു, ഫയഫറഹൂന ബിഹസനാതിഹിം വതസ്ദാദു വുജൂഹുഹും ബയാദൻ വഇശ്റാഖാ. ഭൂമി ലോകത്ത് ഈ കഴിഞ്ഞുകൂടുന്ന തന്റെ വേണ്ടപ്പെട്ടവർ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും നന്മ അധികരിപ്പിക്കുകയും ചെയ്യുമ്പോൾ മരണപ്പെട്ടുപോയി ഖബറിൽ കിടക്കുന്ന അമ്പിയ മുർസലീങ്ങൾ, വേണ്ടപ്പെട്ട മാതാപിതാക്കൾ, മരിച്ചുപോയ ആളുകൾ, അവരുടെ മുഖങ്ങൾ പ്രകാശങ്ങൾ കൊണ്ട് സന്തോഷവദനങ്ങളായി തീരും എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഖബറിലേക്ക് ഹദിയ ചെയ്യുന്ന അമലുകളെ കുറിച്ചല്ല പറഞ്ഞത്. ഫാത്തിഹ ഓതിയിട്ട് എന്റെ ഉമ്മാടെ ഖബറിലേക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു, എന്റെ വാപ്പയുടെ ഖബറിലേക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു, സൂറത്ത് യാസീൻ ഓതി വേണ്ടപ്പെട്ടവർക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു, ഇതിനെക്കുറിച്ചല്ല പറഞ്ഞത്. സാധാരണ നിലയിൽ ഭൂമി ലോകത്തൊരു മുസ്ലിം ചെയ്യുന്ന നന്മകളെയും തിന്മകളെയും അതവരുടെ ഖബറുകളിലേക്ക് കൃത്യമായി വെള്ളിയാഴ്ചയുടെ പകലുകളിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസത്തിൽ അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുകയും ഈ ഒരാഴ്ച ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ കണ്ടുകൊണ്ട് മരണപ്പെട്ടു പോയ ആളുകൾ അവരുടെ മുഖങ്ങൾ പ്രകാശങ്ങൾ കൊണ്ട് സന്തോഷവദനമായി തീരുകയും ചെയ്യുമെന്ന് സയ്യിദുനാ വഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ നമ്മളൊരു തിന്മ ചെയ്യുമ്പോൾ അതിന്റെ പേരിൽ ഇവിടെ മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് മരിച്ചുപോയ നമ്മുടെ വാപ്പയാണ്. മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയാണ്, നമ്മളുടെ പ്രിയപ്പെട്ട ഭാര്യമാരാണ്, നമുക്ക് ഇൽമ പഠിപ്പിച്ചു തന്ന ഉസ്താദുമാരാണ്. അപ്പൊ അതുകൊണ്ടൊരു തിന്മയിലൂടെ കേവലം ഒരു തെറ്റ് നമ്മുടെ മേൽ രേഖപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, മരണപ്പെട്ടു പോയവരായി നമ്മൾ ബഹുമാനത്തോടെയും ആദരവോടെയും കാണുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവർക്കെല്ലാം ഖബറിന്റെ ഉള്ളകങ്ങളിൽ ഇരുന്ന് വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സൽക്കർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിലോ അതിന്റെ പേരിൽ അവന്റെ അവരുടെ മുഖങ്ങൾക്ക് പ്രകാശമുണ്ടാവുകയും സന്തോഷം അവരുടെ ഖബറുകളിൽ ഉണ്ടാവുകയും ചെയ്യുമെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. കണ്ടില്ലേ?